നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഗോഹത്യയിൽ ഏർപ്പെടുന്നവരെ ഹിന്ദുമതത്തിൽ നിന്ന് പുറത്താക്കുമെന്ന പ്രഖ്യാപനവുമായി ഉത്തരാഖണ്ഡ് ജ്യോതിഷപീഠത്തിലെ ശങ്കരാചാര്യനായ അവിമുക്തേശ്വരാനന്ദ സരസ്വതി. മാത്രമല്ല, പുറത്താക്കുന്നവരുടെ ആദ്യഘട്ട പട്ടിക ഏപ്രിൽ ഒൻപതിന് പുറത്തുവിടുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. രജീം കൽപ്പിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് അവിമുക്തേശ്വരാനന്ദ സരസ്വതി ഈ പ്രഖ്യാപനം നടത്തിയത് എന്നാണ് റിപ്പോർട്ടുകൾ. പശുവിനെ ഭക്ഷിക്കുന്നവരെയും കൊല്ലുന്നവരെയും ഹിന്ദുക്കളായി കണക്കാക്കാൻ കഴിയില്ലെന്നും പശുക്കളെ സംരക്ഷിക്കുകയും അവയെ പരിപാലിക്കുകയും ചെയ്യുന്നവരെയാണ് ഹിന്ദുക്കളെന്ന് വിളിക്കുകയെന്നുമാണ് അദ്ദേഹത്തിന്റെ വാദം. മാത്രമല്ല, പശുവിന് രാഷ്ട്രമാതാ പദവി നൽകണമെന്നും ശങ്കരാചാര്യന്മാർ ആവശ്യപ്പെട്ടതായുമാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ദ്വാരകാപീഠത്തിലെ ശങ്കരാചാര്യൻ സദാനന്ദ സരസ്വതിയും ഭാഗവത പാരായണക്കാരനായ പി ടി പ്രദീപ് മിശ്രയും മറ്റ് സന്യാസിമാരും രജിമിൽ സന്നിഹിതരായിരുന്നു. ഗോവധം തടയുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടുവെന്നും അദ്ദേഹം ആരോപിച്ചു. ഏത് സർക്കാരിനെ തെരഞ്ഞെടുക്കാൻ വോട്ട് ചെയ്യാൻ പോകുമ്പോഴും ഹിന്ദുക്കൾ പുനർവിചിന്തനം ചെയ്യണമെന്നും അവിമുക്തേശ്വരാനന്ദ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ നവംബറിൽ പശുവിനെ രാഷ്ട്രമാതാവായി പ്രഖ്യാപിക്കണമെന്നും കശാപ്പ് ഉടൻ നിരോധിക്കണമെന്നും ആവശ്യപ്പെട്ട് ഗോസംരക്ഷണ സംഘടനയായ ഗോമാത രാഷ്ട്രമാതാ പ്രതിഷ്ഠ ആന്തോളന്റെ ബാനറിൽ ഭാരതീയ ഗൗക്രാന്തി മഞ്ച് രാംലീല മൈതാനിയിൽ റാലി നടത്തിയിരുന്നു. പശുവിനെ രാഷ്ട്രമാതാവായി പ്രഖ്യാപിക്കണമെന്നും പശുക്കളുടെ ക്ഷേമത്തിനായി പ്രത്യേക മന്ത്രാലയം രൂപീകരിക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്. പശുവിനെ കശാപ്പ് ചെയ്യുന്നത് മുപ്പത്തിമൂന്ന് കോടി ഹൈന്ദവ ദേവന്മാരെ വധിക്കുന്നതിന് തുല്യമാണെന്ന് അവിമുക്തേശ്വരാനന്ദ സരസ്വതി പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ പശുവിനെ അറക്കുകയോ ഭക്ഷിക്കുകയോ ചെയ്യുന്നവരെ ഹിന്ദുമതത്തിൽ നിന്ന് പുറത്താക്കുമെന്ന് പ്രഖ്യാപിച്ചതോടെ ഏറെ വിവാദങ്ങൾക്കാണ് ഇത് വഴിതെളിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇതല്പം കൂടിപ്പോയെന്നേ പറയാൻ സാധിക്കൂ. ഇന്നവർ ഗോമാതാവിനെ രാഷ്ട്രമാതാവാക്കാനും ഗോവധത്തിൽ ഏർപ്പെടുന്നവരെ ഹിന്ദുമതത്തിൽ നിന്ന് പുറത്താക്കുമെന്ന് പറയുമ്പോഴും വ്യക്തി സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റവും ഭീഷണിയുമാണ് പുറത്തുവരുന്നത് എന്നതാണ് സത്യം.